നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാസപ്പടി ആരോപണം കോടതിയുടെ മേൽനോട്ടത്തിൽ ഇ ഡിയും സി ബി ഐയും ചേർന്ന് അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Lavalin life mission കോഴ, സ്വർണ്ണക്കടത്ത്, കരുവന്നൂർ കേസുകളിൽ സംഘപരിവാറും കേരളത്തിലെ സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ മാസപ്പടി, കരുവന്നൂർ കേസുകളിലും ഇവർ തമ്മിൽ ധാരണ ഉണ്ടാക്കുമോയെന്ന് തങ്ങൾക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാസപ്പടി വിവാദത്തിൽ വലിയ കൊള്ളയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളതെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജ്. കരിമണൽ കമ്പനിയിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ വാങ്ങിയെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും ആരും പ്രതിഷേധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നാൽ എല്ലാവരും ഞെട്ടുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. B J P C P M ബന്ധത്തിന്റെ ആഴവും കോൺഗ്രസ് വിരോധത്തിന്റെ ഉച്ചാവസ്ഥയും വെളിപ്പെടുത്തുന്നതാണ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനമെന്ന് K P C C president K Sudhakaran. കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച പ്രധാനമന്ത്രി ഡസൻ കണക്കിന് ബി ജെ പി പ്രവർത്തകരെ കൊന്നൊടുക്കിയ ചരിത്രമുള്ള സി പി എമ്മിനോടും അതിൽ പങ്കാളിയായ പിണറായി വിജയനോടും കാട്ടിയ അനുകമ്പ അമ്പരിപ്പിക്കുന്നതാണെന്നും കെ സുധാകരൻ പറഞ്ഞു. കേരളത്തിൽ മോദി ഗ്യാരണ്ടി നടപ്പാക്കിയെന്ന് ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ. കേരളത്തിലെ ജനങ്ങൾക്ക് കേന്ദ്ര ആനുകൂല്യം കൃത്യമായി കിട്ടി. കേരളത്തിന് കേന്ദ്രം പണം നൽകുന്നില്ലെന്നത് കള്ളപ്രചാരണമെന്ന് പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും. ആരാണ് എന്ന് നോക്കിയല്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടപടിയെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടന്നു എന്നതിൽ തർക്കമില്ലെന്ന് മുൻ മന്ത്രിയും സി പി I M നേതാവുമായ ജി സുധാകരൻ. സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്ത തനിക്ക് അത് മനസ്സിലാകുമെന്നും എ സി മൊയ്തീനും മന്ത്രി പി രാജീവിനുമെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടക്കട്ടെയെന്നും സുധാകരൻ പറഞ്ഞു. പോലീസിനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പോലീസ് മർദ്ദനം അഴിച്ചുവിട്ടെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് ചുമത്തുന്നുവെന്നും രാഹുൽ ആരോപിച്ചു. പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിന് കുത്തേറ്റ സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ കേസെടുത്തു. വധശ്രമം ഉൾപ്പെടെ ഒൻപത് വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കെ എസ് യു ഫ്രട്ടേണിറ്റി പ്രവർത്തകർക്കെതിരെയാണ് കേസ്. വിദ്യാർത്ഥിനികളടക്കം പ്രതിപ്പട്ടികയിലുണ്ട്. നേരത്തെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം വിദ്യാർത്ഥികളുടെ സംഘർഷത്തെ തുടർന്ന് മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ആദ്യമായി കേസിൽ ഉൾപ്പെട്ട് പത്ത് വർഷം വരെ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് ഒറ്റത്തവണ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ശിക്ഷാ ഇളവ് ഇല്ലാതെ പകുതി തടവ് അനുഭവിച്ചവർക്ക് ഇളവ് നൽകാനുള്ള മാർഗനിർദ്ദേശവും അംഗീകരിച്ചു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമം, ലഹരിക്കേസുകൾ എന്നിവയിൽ ഉൾപ്പെട്ടവർക്ക് ഇളവ് ലഭിക്കില്ല.
തൃശൂരിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന നിലപാട് മയപ്പെടുത്തി T N Prathapan M P. ഇടതുപക്ഷത്തിന് തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ടെന്നും മതം കൊണ്ടും വർഗീയത കൊണ്ടും മണ്ഡലത്തെ വിഭജിക്കാൻ കഴിയില്ലെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ അടിത്തറ കാണാതെ പോകരുതെന്നും ടി എൻ പ്രതാപൻ കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നത് സംബന്ധിച്ച് പോലീസിന് കർശന പരിശീലനം നൽകണമെന്ന് ഹൈക്കോടതി. ആലത്തൂരിലെ അഭിഭാഷകനും പോലീസും തമ്മിൽ സ്റ്റേഷനുള്ളിൽ വെച്ച് നടന്ന തർക്കവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസ് പരിഗണിക്കവെയാണ് ഹൈക്കോടതി പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഇലക്ട്രിക് ബസ്സുകളിൽ പത്ത് രൂപ ടിക്കറ്റ് തുടരില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ജനങ്ങളുടെ ആവശ്യപ്രകാരമല്ല ടിക്കറ്റിന് പത്ത് രൂപയാക്കിയത്. സർക്കാരിന് നഷ്ടം വരുന്ന ഒരു പരിപാടിയും ചെയ്യില്ല. വന്ദേ ഭാരതിൽ വില കുറഞ്ഞ ടിക്കറ്റിലല്ലല്ലോ യാത്രയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കുസാറ്റിൽ ഗാനമേളയ്ക്കിടയിലുണ്ടായ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ മുൻ പ്രിൻസിപ്പലിന്റെ സത്യവാങ്മൂലം. പരിപാടിക്കായി പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നതായി സത്യവാങ്മൂലത്തിൽ പറയുന്നു. കേസിൽ തന്നെ ബലിയാടാക്കാൻ ശ്രമം നടക്കുന്നതായും അദ്ദേഹം കോടതിയെ അറിയിച്ചു. അതേസമയം ഹർജി ഫെബ്രുവരി രണ്ടിന് പരിഗണിക്കും. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി നൽകിയ നാലാമത്തെ സമൻസും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അവഗണിച്ചു. ഉച്ചയോടെ നടന്ന ഡൽഹി സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുത്ത കെജ്രിവാൾ ഗോവയിലേക്ക് തിരിച്ചു. ചോദ്യം ചെയ്യലിനായി ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഹാജരാകാനായിരുന്നു ഇ ഡിയുടെ നിർദ്ദേശം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് എതിരല്ലെന്ന് തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ. വിശ്വാസത്തിനും ആചാരത്തിനും ഡി എം കെ എതിരല്ല, എന്നാൽ പള്ളി പൊളിച്ച് ക്ഷേത്രം നിർമ്മിച്ചതിനെ എതിർക്കുമെന്നും ഉദയനിധി സ്റ്റാലിൻ വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടിന്റെ ഭാഗമായി ഒരു ആൺകുട്ടി ഉൾപ്പെടെ രണ്ടു പേർ കാളകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മധുരയ്ക്കടുത്തുള്ള സിറവയലിലും മഞ്ചുവിരട്ടലിലുമാണ് അപകടമുണ്ടായത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.